വാഷ് ചെയ്യാതിരിക്കുക. ഞാൻ വാഷ് ചെയ്യാറില്ല കേട്ടോ. എൻ്റെ കാര്യം പറയാം, ഞാൻ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം അത്രയും ഞാൻ എൻ്റെ മുടി കഴുകാറുള്ളൂ. അതുകൊണ്ട് ഞാൻ വൃത്തിയില്ലാത്ത ആളെന്നൊന്നും ആരും പറയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ സംരക്ഷിക്കണം, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട്. അത് ഹായ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഹെയറിനെ കുറിച്ചാണ് കേട്ടോ. ഡെയിലി തല കുളിക്കുന്ന ആളുകളാണോ നിങ്ങൾ? എങ്കിൽ ഞാൻ പറയാണ്, ഡെയിലി തല കുളിക്കാൻ പാടില്ല എന്ന് എന്ത് ചെയ്യും എന്ന് ഞാൻ പറയുന്നു. ഡെയിലി തല കുളിക്കാൻ പാടില്ല. സോ ഡെയിലി തല കുളിക്കുന്നത് ദോഷവുമാണ് എന്ന ഗുണവുമാണ്. അപ്പോൾ ഡെയിലി തല കുളിക്കുമ്പോൾ ഉള്ള ഗുണങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ നല്ലതാണ്. കാരണം അവർക്ക് ഭയങ്കര ഉന്മേഷം ഉണ്ടാവും, നല്ല എനർജറ്റിക്കായി ഒരുപാട് കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കഴിയും. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഉറക്കം വരിക, അങ്ങനെയുള്ള ക്ഷീണം, തളർച്ച ഇതൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് കുട്ടികളൊക്കെ രാവിലെ എഴുന്നേറ്റ് തലയൊക്കെ നനച്ച് കുളിച്ച് സ്കൂളിൽ പോകുന്നത് വളരെ നല്ലതാണ്. പക്ഷേ എന്നാൽ ഡെയിലി തല നനയ്ക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നറിയാമോ? അതാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോണത്. അതായത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഡെയിലി തല കുളിക്കുമ്പോൾ നമ്മുടെ ഹെയറിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. ആഴ്ചയിലൊരു മൂന്ന് ദിവസം ഹെയർ വാഷ് ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രശ്നമല്ല. നമ്മൾ കെമിക്കലൊന്നും അധികം അടങ്ങാത്ത നാച്ചുറലായിട്ട് മുട്ട അടങ്ങിയിട്ടുള്ള ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ നമ്മൾ ആഴ്ചയിലൊരു മൂന്ന് ദിവസം ഹെയർ വാഷ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഡെയിലി നമ്മൾ തല നനച്ച് കുളിക്കുമ്പോൾ ഹെയർ ലോസ് സംഭവിക്കാനായിട്ട് വളരെ അധികം സാധ്യത കൂടുതലാണ്. അതായത് ഹെയറിൻ്റെ അറ്റം പൊട്ടി പോവുക, അതേപോലെ ഹെയർ കൊഴിയുക. നമ്മുടെ ശരീരത്തിൽ നമുക്ക് തന്നെ നമ്മുടെ ഹെയറിന് സ്കിന്നിനൊക്കെ തരാൻ പറ്റുന്ന പ്രോട്ടീൻസ് നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ട്. അപ്പം ഇപ്പം നിങ്ങൾ എൻ്റെ ഹെയറിൽ കാണുന്ന ഈ ഒരു എണ്ണമയം കണ്ടോ? ഈ ഒരു എണ്ണമയം ഈ ഒരു എണ്ണമയം ഞാൻ എണ്ണ തേച്ചിട്ട്, എണ്ണമയം അല്ലത്, ഞാൻ എണ്ണ തേച്ചിട്ടില്ല, കുറേ ദിവസങ്ങളായി പിന്നെ എണ്ണ ഞാൻ തേച്ചിട്ട് കേട്ടോ. അപ്പോൾ എണ്ണ തേക്കാതെ തന്നെ നമ്മുടെ ഹെയറിൽ ഒരു തരം ഒരു എണ്ണമയം ഉണ്ടാവാം. അത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിൽ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഒരു ദ്രാവകമാണ്. ആ ഒരു ദ്രാവകം നമ്മുടെ ഹെയറിനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും. മൂന്ന് ലെയറുകളാണ് ഹെയറിലുള്ളത്. കെരാട്ടിൻ എന്ന പ്രോട്ടീൻ കൊണ്ടാണ് നമ്മുടെ ഹെയർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഹെയറിൽ, എൻ്റെ ഈ ഒരു ഹെയറിൽ ഏറ്റവും മുകളിൽ കാണുന്ന പാളിക്ക് നമ്മൾ പറയുന്നത് ക്യൂട്ടിക്കൽ. ക്യൂട്ടിക്കൽ എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിന് നല്ല തിളക്കവും എണ്ണമയവും ഒക്കെ നിലനിർത്തി പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. നമ്മൾ ഷാമ്പു ഒക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് ക്യൂട്ടിക്കൽ ഇങ്ങനെ തുറക്കും. അത് തുറന്നു കഴിഞ്ഞ് നമ്മൾ ഷാമ്പു വാഷ് ചെയ്യുന്ന സമയത്ത് ക്യൂട്ടിക്കലെല്ലാം തുറക്കുന്നു. അതേപോലെ നമ്മൾ ഷാമ്പു വാഷ് ചെയ്ത ശേഷം കണ്ടീഷണർ ഉപയോഗിക്കണമെന്ന് നിർബന്ധമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂട്ടിക്കൽ അടയ്ക്കും. ക്യൂട്ടിക്കൽ അടഞ്ഞിരിക്കണം. അത് തുറന്നിരുന്ന് കഴിയുമ്പോൾ അഴുക്കും മാലിന്യങ്ങളൊക്കെ വന്ന് മുടി പൊട്ടിപ്പോവാനും പല ദോഷങ്ങൾക്കും കാരണമാകുന്നു. അതേപോലെ ഈ മുടിയുടെ ഏറ്റവും ഉള്ളിലുള്ള ഭാഗത്തിന് നമ്മൾ മെഡുല എന്നാണ് പറയുന്നത്. മെഡുല നമുക്ക് ബലവും കരുത്തും നൽകുന്നു. ഹെയറിൻ്റെ കാര്യം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും തല കുളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ബലക്ഷയം സംഭവിക്കാം. പിന്നെ കണ്ടീഷണറൊന്നും ഉപയോഗിക്കാത്ത ആളുകളുണ്ട്. കണ്ടീഷണർ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പക്ഷെ കണ്ടീഷണർ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കാൽപ്പിൽ ഒരിക്കലും ആവാൻ പാടത്തില്ല, ഹെയറിൽ മാത്രമാണ് ആകാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രം യൂസ് ചെയ്യുക. സ്ത്രീകളാണെങ്കിൽ ഒരു മാസത്തിൽ അറ്റം അറ്റം ഭാഗം ഒരു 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 പിഞ്ച് ഒരു പിഞ്ച് അറ്റം ഭാഗം ഇച്ചിരി കട്ട് ചെയ്ത് കളയുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഹെയറിൽ അടിഭാഗം നമുക്ക് പൊട്ടൽ ഇങ്ങനെ രണ്ടെണ്ണമായിട്ട് പിളർന്ന് നിൽക്കുന്ന ഹെയർ നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ പിളർന്നിട്ടുണ്ടെങ്കിൽ ആ ഹെയർ എപ്പോഴും മുരടിച്ചിരിക്കും, അത് വളരെ നീളത്തിൽ കൊണ്ട് നമ്മൾ ആ ഭാഗം എപ്പോഴും കട്ട് ചെയ്ത് കൊടുക്കണം. ആ വെളിച്ചെണ്ണ മാത്രമല്ല, നല്ലെണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ വല്യമ്മയില്ലേ, വല്യമ്മയാണ് എന്നെ നോക്കിയിരുന്നത് ഏറ്റവും കൂടുതൽ. അപ്പോൾ വല്യമ്മ എപ്പോഴും ഞാൻ എൻ്റെ ഒരു ഒരു മൂന്ന് മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ വല്യമ്മ എനിക്ക് നല്ലെണ്ണയാണ് എൻ്റെ തലയിൽ തേച്ച് തന്നിട്ടുള്ളത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, നല്ലെണ്ണ തലയിൽ തേച്ച് തന്നിട്ടാണ് കുളിപ്പിക്കാറ് തന്നെ കേട്ടോ. ചെറുപ്പത്തിൽ എൻ്റെ വല്യമ്മ എൻ്റെ തലയിൽ തേച്ച് തന്നിരുന്ന കാര്യമാണ് ഞാൻ പറയണത്. അന്ന് മിക്സിയൊന്നും ഉണ്ടായിരുന്നില്ല, കല്ലിലിട്ട് അരച്ചിട്ട് അത് അത് താളിയായിട്ട് തേച്ച് ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അന്ന് ആ ഒരു സമയത്ത് എൻ്റെ വല്യമ്മ നല്ല രീതിയിൽ എന്നെ എൻ്റെ ഹെയറൊക്കെ നന്നായിട്ട് കെയർ ചെയ്യായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു പ്രായത്തിൽ പോലും എനിക്ക് മുടി ഇത്തിരിയെങ്കിലും ഉള്ളത്. ഞാൻ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം അത്രയും ഞാൻ എൻ്റെ മുടി കഴുകാറുള്ളൂ. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ സംരക്ഷിക്കണം, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട്, അത് നമ്മുടെ സ്കിന്നായിക്കോട്ടെ ഹെയർ ആയിക്കോട്ടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ്. പിന്നെ എൻ്റെ റീൽസിൽ എനിക്കടുത്ത് മിക്കവാറും കുറേ പേര് ചോദിക്കുന്നതാണ് കേട്ടോ, മുടിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ എന്ന്. ഞാൻ എൻ്റെ മുടിയിലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കോസ്മെറ്റോളജിസ്റ്റാണ്. എനിക്ക് ഹെയർ സ്ട്രൈറ്റിങ് ചെയ്യാം, അല്ലെങ്കിൽ കട്ട് ചെയ്യാം, പല രീതിയിലൊക്കെ എനിക്ക് മുടീനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാൻ ചെയ്യാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ്. അത് മാത്രമല്ല എൻ്റെ എൻ്റെ ഈ ഒരു ഫേസിന് എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു ഹെയർ മാത്രമാണ് ഓക്കെ ആവുള്ളൂ, ചേരുള്ളൂ എന്നുള്ളത് എനിക്ക് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു മാത്രം തോന്നലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഹെയർ സ്മൂത്തനിങ് ചെയ്യാനോ കെരാറ്റിൻ ചെയ്യാനോ ഒന്നും നിൽക്കാത്തത്. അപ്പോൾ കെരാറ്റിനൊക്കെ ചെയ്താൽ നമ്മുടെ ഫേസിന്, എൻ്റെ ഒരു കുറച്ച് ബബ്ലി ഫേസ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് കെരാറ്റിനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുടി ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഒരു മത്തങ്ങ തലയും അതേപോലെ എന്താ പറയുക മുടി ഇങ്ങനെ ഒരുമാതിരി വൃത്തികേടായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേണ്ട, എനിക്കിങ്ങനെ നാച്ചുറലായിട്ട് തന്നെ മതി. എൻ്റെ മുടിയിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഹെന്നയൊക്കെ ചെയ്യാറുണ്ട്, ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ മൈലാഞ്ചിയൊക്കെ തലയിൽ ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കുറേയായിട്ട് ഇടാറില്ല, ഇപ്പോൾ ശ്രദ്ധിക്കാറെന്നില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണ മാത്രമേ തേക്കാറുള്ളൂ. എണ്ണ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തലയിൽ ഇങ്ങനെ കുറച്ച് ചെറിയൊരു മസാജൊക്കെ ഇങ്ങനെ കൊടുക്കും, കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. അതിനുശേഷം ഞാൻ വാഷ് ചെയ്ത്. എനിക്ക് എൻ്റെ തലയിൽ എണ്ണ വയ്ക്കുന്നതേ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. എനിക്ക് നീരിറക്കത്തിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ തലയിൽ എണ്ണ വയ്ക്കത്തില്ല. എപ്പോൾ നോക്കിയാലും എണ്ണ ഇട്ട് മസാജൊക്കെ ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ശേഷം ഞാൻ എപ്പോഴും അതാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.